R A C T tech കേരളയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സീൽഡ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറുകളെ പറ്റിയാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു സീൽഡ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറാണ്. ഇത് ഐസ് ക്യാൻഡി പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ എല്ലാ സീൽഡ് കംപ്രസറിനും ഇതുപോലെ പുറമേ ഒരു ഡോം കാണും. ഈ ഡോമിനുള്ളിലാണ് കംപ്രസറും മോട്ടറും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് പഴയ കാലത്തെ ഒരു ഫ്രിഡ്ജാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഓപ്പൺ ടൈപ്പ് കംപ്രസറാണ്. അതായത് കംപ്രസറും മോട്ടറും സെപ്പറേറ്റ് ആണ്. മോട്ടോർ ഒരു വി ബെൽറ്റ് വഴിയാണ് കംപ്രസറിനെ ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷേ സീൽഡ് കംപ്രസർ വരുമ്പോൾ ആ മോട്ടോറും കംപ്രസറും ഒറ്റ യൂണിറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുക. അത് വർക്ക് ചെയ്യുമ്പോഴുള്ള ആ ശബ്ദം പുറത്ത് വരാണ്ടിരിക്കാൻ വേണ്ടി പുറമേ ഒരു കവറിങ് ഉണ്ടാവും. ഇതിനെയാണ് നമ്മൾ ഡോം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഡോം ഉണ്ടാവും, മുകളിലൊരെണ്ണവും താഴെ ഒരെണ്ണവും ഉണ്ടാവും. മുകളിലുള്ള ഡോമിനെ നമ്മൾ അപ്പർ ഡോമെന്നും താഴെയുള്ള ഡോമിനെ നമ്മൾ ലോവർ ഡോമെന്നും പറയും. ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ കംപ്രസർ ആദ്യകാലത്തെ ഒരു റെഫ്രിജറൻ്റായ ആർ ട്വൽവ് എന്ന റെഫ്രിജറൻ്റ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലെ കംപ്രസറാണ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ആ കംപ്രസറിൻ്റെ വൈൻഡിങ് ആണ്. അതിൻ്റെ നടുക്കായിട്ട് മോട്ടറിൻ്റെ കറങ്ങുന്ന ഭാഗമായ റോട്ടർ കാണാൻ പറ്റും. അപ്പോൾ ഈ മോട്ടറിൻ്റെ റോട്ടർ, അതായത് കറങ്ങുന്ന ഭാഗം കംപ്രസറുമായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് അതിൻ്റെ കംപ്രസറിൻ്റെ ഭാഗമാണ്. അപ്പോൾ റോട്ടർ കറങ്ങുന്ന സമയത്ത് ഈ കംപ്രസർ അതിൽ നിന്നുള്ള പവർ ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ കാണിച്ചിരിക്കുന്ന കംപ്രസർ കുറേ നാളായിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പിസ്റ്റൺ സ്റ്റക്കായിപ്പോയി. കുറേ തവണ അത് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി, പക്ഷേ അപ്പോഴെല്ലാം ഹൈ ആംബിയർ കാണിച്ച് എം സി ബി ട്രിപ്പായിപ്പോയി. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഓപ്പണാക്കി അത് സ്റ്റക്ക് മാറ്റുക എന്നതായിരുന്നു ഏക വഴി. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓപ്പൺ ആക്കിയതിന് ശേഷം ആ റോട്ടറി പിടിച്ച് കുറേ തവണ തിരിച്ച് നോക്കിയപ്പോൾ ആ സ്റ്റക്ക് മാറിയിട്ടുണ്ട്. ഈ കംപ്രസർ മോട്ടോർ അസംബ്ലി ഇരിക്കുന്ന ഡോമിൻ്റെ ഉള്ളിലാണ്. ഇവാപ്പറേറ്ററിൽ നിന്നുള്ള low pressure low temperature refrigerant gas വന്ന് നിറയുന്ന ഡോമിനുള്ളിലാണ്. ആ ഡോമിന് ഉള്ളിൽ ഈ കംപ്രസർ ഇരിക്കുന്ന സമയത്ത് കംപ്രസറിന് ഒരു ഇൻറ്റേർണൽ സക്ഷൻ ലൈൻ ഉണ്ട്. അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ കാണിച്ചിരിക്കുന്നൊരു സക്ഷൻ മഫ്ലർ എന്ന് പറഞ്ഞ ചേമ്പറാണ്. അതുവഴിയാണ് ഗ്യാസ് ഉള്ളിലേക്ക് കയറി പോകുന്നത്. ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഡിസ്ചാർജ് മഫ്ലറാണ്. അപ്പോൾ ഈ മഫ്ലർ എന്ന് പറയുന്നത് ഇത് വർക്ക് ചെയ്യുമ്പോഴുള്ള സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അറകളാണ്. അതുകൊണ്ടാണ് സക്ഷൻ മഫ്ലറും ഡിസ്ചാർജ് മഫ്ലറും ഉള്ളത്. ഈ കാണിച്ചിരിക്കുന്ന പ്ലേറ്റിനെ നമ്മൾ ഹെഡ് പ്ലേറ്റ് എന്നാണ് പറയുക. ഇതിൻ്റെ അടിയിൽ ഒരു വാൽവ് പ്ലേറ്റ് ഉണ്ട്. ഈ വാൽവ് പ്ലേറ്റിൻ്റെ അടിയിലാണ് സിലിണ്ടർ ബ്ലോക്ക് ഉള്ളത്. സിലിണ്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഹോളാണ്. ആ ഹോളിനുള്ളിൽ പിസ്റ്റൺ മുകളിലോട്ടും താഴേക്കും മൂവ് ചെയ്യും. അങ്ങനെയുള്ള മൂവ്മെൻറ്റ് കൊണ്ട് ഗ്യാസിനെ കംപ്രസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിനെ നമ്മൾ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കംപ്രസർ ഇവാപ്പറേറ്ററിൽ നിന്നുള്ള ഗ്യാസ് വലിച്ചെടുത്ത് അതിനെ കംപ്രസ് ചെയ്ത് ഹൈ പ്രഷറാക്കി കണ്ടൻസറിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ആ എത്തിക്കുന്ന ലൈനെ നമ്മൾ ഡിസ്ചാർജ് ലൈൻ എന്ന് പറയും. അപ്പോൾ ഡിസ്ചാർജ് ലൈൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോം കട്ട് ചെയ്ത കൂട്ടത്തിൽ അത് കട്ടായി പോയതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ കംപ്രസർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്ന വയറിംഗ് എന്ന് പറയുന്നത് സി എസ് ആർ വയറിംഗ് ആണ്. അപ്പോൾ ഇതിലൊരു വോൾട്ടേജ് റിലേ വരും, പിന്നെ ഒരു സ്റ്റാർട്ടിംഗ് കപ്പാസിറ്ററും റണ്ണിങ് കപ്പാസിറ്ററും ഉണ്ട്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഒരു ക്ലാമ്പ് മീറ്ററാണ്. ഇത് എത്ര ആമ്പിയർ എടുക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അതിട്ടിരിക്കുന്നത്.
സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം കംപ്രസർ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ലൈൻ ഡിസ്ചാർജ് ലൈനാണ്. അപ്പോൾ ഈ ഡിസ്ചാർജ് ലൈനാണ് കംപ്രസറിൻ്റെ പുറത്തേക്ക് കണ്ടൻസറിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ കറണ്ട് വാല്യൂ ഏകദേശം ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്നാണ്. ഇത് വളരെ ഹൈ ആയിട്ടുള്ളൊരു വാല്യൂ ആണ്. കാരണം ഇത് കുറേ നാൾ സ്റ്റക്കായിട്ടിരുന്നതുകൊണ്ടാണ്. ലോഡില്ലാത്ത സമയത്ത് ഏകദേശം നാല് അഞ്ച് ആമ്പിയർ മാത്രമേ ഇത് കൺസ്യൂം ചെയ്യൂ. ഇതും ഒരു റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറാണ്. ഇതിൻ്റെ റോട്ടർ സ്റ്റക്കാണ്. ആ റോട്ടറിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് അതിൻ്റെ കംപ്രസർ അസംബ്ലി ഇരിക്കുന്നത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതാണ് അതിൻ്റെ ഇൻറ്റേർണൽ സക്ഷൻ ലൈൻ. ഈ കാണിച്ചിരിക്കുന്ന അതിൻ്റെ ഹെഡ് പ്ലേറ്റ് ആണ്. ഇത് ഡിസ്ചാർജ് ലൈനാണ്. ഇതിൻ്റെ മോട്ടറിൻ്റെ റോട്ടറും കംപ്രസറിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റും തമ്മിൽ ഡയറക്റ്റ് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മോട്ടോർ കറങ്ങുമ്പോൾ കംപ്രസറും വർക്ക് ചെയ്യും. ഇനി നമുക്ക് ഈ കംപ്രസർ ഒന്ന് ഡിസ്മാൻഡിൽ ചെയ്ത് നോക്കാം. ഈ കാണിച്ചിരിക്കുന്നത് അതിൻ്റെ ഹെഡ് പ്ലേറ്റ് ആണ്. അപ്പോൾ ഈ ഹെഡ് പ്ലേറ്റിന് നാല് ബോൾട്ടുകളുണ്ട്. അപ്പോൾ ബോൾട്ട് മുറുക്കുന്ന സമയത്ത് ഇതിനടിയിലുള്ളത് വാൽവ് പ്ലേറ്റാണ്. വാൽവ് പ്ലേറ്റിനും ഇതുപോലെ തന്നെ ഒരു ഹോളുണ്ടാവും. ആ ഹോളിൽ കൂടി സിലിണ്ടർ ബ്ലോക്കിലാണ് ഇതിൻ്റെ ത്രെഡ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ കംപ്രസർ ഡിസ്മാൻഡിൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഹെഡ് പ്ലേറ്റിലും വാൽവ് പ്ലേറ്റിലും സിലിണ്ടർ ബ്ലോക്കിലും കൂടെ ഒരു അടയാളം ഇടേണ്ടതാണ്. കാരണം നമ്മളിത് അസംബിൾ ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാനാണ്. ഹെഡ് പ്ലേറ്റ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ രണ്ട് അറകൾ കാണാം. അപ്പോൾ അതിലൊരെണ്ണം ഡിസ്ചാർജ് ചേമ്പറാണ്. ഇനി അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് സക്ഷൻ ചേമ്പറാണ്. സക്ഷൻ ചേമ്പറിലാണ് കംപ്രസറിനുള്ളിൽ ഏറ്റവും ആദ്യം ഗ്യാസ് വരുന്നത്. ഇതിനെ നമ്മൾ ഗ്യാസ്കറ്റ് എന്ന് പറയും. അപ്പോൾ അത് ഹെഡ് പ്ലേറ്റിൻ്റെയും വാൽവ് പ്ലേറ്റിൻ്റെ ഇടയ്ക്കാണ് ഇരിക്കുന്നത്. റെഫ്രിജറൻറ്റ് ലീക്ക് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനാണ് നമ്മൾ വാൽവ് പ്ലേറ്റ് എന്ന് പറയുന്നത്. അതിൽ ചന്ദ്രക്കലയുടെ ഷേപ്പ് ഉള്ളത് ഡിസ്ചാർജ് വാൽവാണ്. അതിൻ്റെ മറുവശത്താണ് അതിൻ്റെ സക്ഷൻ വാൽവ് ഉള്ളത്. സക്ഷൻ വാൽവ് വഴിയാണ് സിലിണ്ടറിനുള്ളിലേക്ക് ഗ്യാസ് എത്തുന്നത്. ഇത് അകത്തേക്കാണ് ഓപ്പൺ ആകുന്നത്. ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് സിലിണ്ടർ ബ്ലോക്കാണ്. അതിൻ്റെ നടുക്കുള്ള ഹോള് സിലിണ്ടറാണ്. ഈ കാണിച്ചിരിക്കുന്നതാണ് ഇൻറ്റേർണൽ സക്ഷൻ ലൈൻ. അപ്പോൾ ആദ്യം ഗ്യാസ് ഈ ഡോമിനുള്ളിൽ വന്ന് നിറയും. അത് ഇൻറ്റേർണൽ സക്ഷൻ ലൈൻ വഴി സക്ഷൻ ചേമ്പറിലെത്തും. ഈ കാണിച്ചിരിക്കുന്നതാണ് സക്ഷൻ ചേമ്പർ. ഇതിനെ നമ്മൾ സിലിണ്ടർ ബോർ എന്ന് പറയും. അതിൻ്റെ ഉള്ളിലായിട്ട് പിസ്റ്റൺ ഇരിക്കുന്നത് കാണാം. പിസ്റ്റൺ മുകളിൽ നിന്ന് താഴേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് സക്ഷൻ വാൽവ് ഓപ്പൺ ആവുന്നു. അപ്പോൾ സക്ഷൻ ചേമ്പറിൽ നിന്ന് ഗ്യാസ് സിലിണ്ടറിനുള്ളിലേക്ക് വരുന്നു. അതിനുശേഷം താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന സമയത്ത് ഗ്യാസിനെ കംപ്രസ് ചെയ്ത് ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചർ ആക്കി ഡിസ്ചാർജ് വാൽവ് വഴി ഈ കാണിച്ചിരിക്കുന്ന ഡിസ്ചാർജ് ലൈൻ വഴി പുറത്തേക്ക് എത്തിക്കുന്നു. ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസ്ചാർജ് ചേമ്പറുണ്ട്. അതിൽ നിന്ന് വരുന്നതാണ് ഡിസ്ചാർജ് ലൈൻ. അപ്പോൾ ഇത് ഡോമിനുള്ളിലുള്ള ഒരു ഹോളിലൂടെ പുറത്തേക്ക് എത്തുന്നു. ഇനി നമുക്ക് മറ്റൊരു സീൽഡ് റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ നോക്കാം. അപ്പോൾ ഇതിലും നേരത്തെ കാണിച്ച പോലെ തന്നെ കംപ്രസറും മോട്ടറും ഒറ്റ യൂണിറ്റായിട്ടാണ് ഇരിക്കുന്നത്.
ഈ കാണിച്ചിരിക്കുന്നത് അതിൻ്റെ ഹെഡ് പ്ലേറ്റ് ആണ്. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഹെഡ് പ്ലേറ്റിൻ്റെ അടിയിലായിട്ട് ഒരു വാൽവ് പ്ലേറ്റ് ഉണ്ടാവും. വാൽവ് പ്ലേറ്റിൻ്റെ അടിയിലായിട്ടായിരിക്കും അതിൻ്റെ സിലിണ്ടർ ബ്ലോക്ക്. സിലിണ്ടർ ബ്ലോക്കിനുള്ളിൽ നടുക്കുള്ള ഹോളിനെയാണ് നമ്മൾ സിലിണ്ടർ എന്ന് പറയുന്നത്. സിലിണ്ടറിനുള്ളിലാണ് പിസ്റ്റൺ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നാല് സ്ക്രൂ ഉണ്ട്. നാല് സ്ക്രൂ റിമൂവ് ചെയ്തതിന് ശേഷം ഹെഡ് പ്ലേറ്റ് വെളിയിലെടുത്തു. ഈ കാണിച്ചിരിക്കുന്നത് ഡിസ്ചാർജ് ചേമ്പറാണ്. ഡിസ്ചാർജ് ചേമ്പറിനുള്ളിലാണ് ഡിസ്ചാർജ് വാൽവ് ഇരിക്കുന്നത്. ഡിസ്ചാർജ് ചേമ്പറിന് തൊട്ടപ്പുറത്തുള്ളത് സക്ഷൻ ചേമ്പറാണ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഡിസ്ചാർജ് വാൽവാണ്. വാൽവ് പ്ലേറ്റ് ആണ് ഇപ്പോൾ റിമൂവ് ചെയ്തിരിക്കുന്നത്. വാൽവ് പ്ലേറ്റിൻ്റെ ഉള്ളിലായിട്ടായിരിക്കും സക്ഷൻ വാൽവ് ഉള്ളത്. അപ്പോൾ ഈ കംപ്രസറിൻ്റെ സക്ഷൻ വാൽവ് മിസ്സിംഗ് ആണ്. ഈ കാണിച്ചിരിക്കുന്നതാണ് അതിൻ്റെ സിലിണ്ടർ ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മോട്ടറിൻ്റെ റൊട്ടേഷൻ മോഷൻ നമ്മൾ പിസ്റ്റൻ്റെ റെസിപ്രൊക്കേറ്റിംഗ് മോഷനാക്കി മാറ്റാൻ വേണ്ടി ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെക്കാനിസം എന്ന് പറയുന്നത് സ്ലൈഡർ ക്രാങ്ക് മെക്കാനിസമാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ റോട്ടർ നേരെ ഈ സ്ലൈഡർ ക്രാങ്ക് മെക്കാനിസത്തിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. മോട്ടർ കറങ്ങുന്ന സമയത്ത് അത് പിസ്റ്റണിൻ്റെ മൂവ്മെൻ്റ് ആക്കിയിട്ടാണ് അത് കൺവേർട്ട് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് മറ്റൊരു കംപ്രസറിൻ്റെ പാർട്സാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഹെഡ് പ്ലേറ്റ് ആണ്. അതിൻ്റെ ബോൾട്ടുകളും കാണിച്ചിട്ടുണ്ട്. ഇത് വാൽവ് പ്ലേറ്റും സക്ഷൻ വാൽവ് റീഡുമാണ്. അപ്പോൾ ഇത് ഡിസ്മാൻഡിൽ ചെയ്തതിന് ശേഷം എന്തൊക്കെ പാർട്സ് ഉള്ളിലുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഡിസ്മാൻഡിൽ ചെയ്തതാണ്. അപ്പോൾ ഇത് കറങ്ങുന്ന റോട്ടറാണ്. ഇതാണ് മോട്ടറിനുള്ളിൽ ഇരിക്കുന്നത്. അപ്പോൾ അത് കറങ്ങുന്ന സമയത്ത് ആ സിലിണ്ടറിനുള്ളിൽ പിസ്റ്റൺ മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്യുന്നത് കാണാം. അപ്പോൾ താഴേക്ക് മൂവ് ചെയ്യുമ്പോഴാണ് അതിലേക്ക് ഗ്യാസ് വലിച്ചെടുക്കുന്നത്. ഈ താഴെ കാണിച്ചിരിക്കുന്നത് അതിൻ്റെ കണക്റ്റിംഗ് റോഡാണ്. കണക്റ്റിംഗ് റോഡാണ് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മോഷനെ, റൊട്ടേഷൻ മോഷനെ അത് പിസ്റ്റണിൻ്റെ റെസിപ്രൊക്കേറ്റിംഗ് മോഷനാക്കി മാറ്റുന്നത്.
കംപ്രസറിൻ്റെ അടിഭാഗത്തായിട്ടുള്ള കംപ്രസർ ഓയിലിനെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നത് ഈ ഓയിൽ സ്ലിംഗർ ആണ്. സിലിണ്ടറിനുള്ളിൽ പിസ്റ്റണേയും കണക്റ്റിംഗ് റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കമ്പോണന്റിനെ പിസ്റ്റൺ പിൻ എന്നാണ് പറയുന്നത്.
സീൽഡ് കംപ്രസർ വർക്ക് ചെയ്യുമ്പോഴുണ്ടാകുന്ന വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടി മോട്ടോർ കംപ്രസർ അസംബ്ലി മൂന്ന് സ്പ്രിങ്ങിൻ്റെ മുകളിലാണ് മൗണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.